ലോക്സഭാ തെരഞ്ഞെടുപ്പോ അതിനേക്കാൾ ഉപരിയോ പ്രാധാന്യമുള്ളത് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ദൃശ്യ പോരാട്ടവുമായി ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് പോരാട്ടം 2025-ലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ നമുക്കൊന്ന് പരിചയപ്പെടുത്താം. ആദ്യം തന്നെ പ്രസിഡന്റ് മേഴ്സി ദേവസ്യയാണ്. അതോടൊപ്പം തന്നെ LDFനെ പ്രതിനിധീകരിച്ച് റെജി ഗോപി, UDFനെ പ്രതിനിധീകരിച്ച് ബിജോയ് ജോൺ, BJPയെ പ്രതിനിധീകരിച്ച് ഗോകുൽ. ആദ്യം തന്നെ പ്രസിഡന്റിനോട് ചോദിക്കാം. പ്രസിഡന്റ്, ഇപ്പോൾ 5 വർഷത്തെ ഭരണം മുട്ടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കാം. അതൊക്കെ വളരെ ചുരുക്കി ഒരു 5 മിനിറ്റിൽ എന്തൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് പറയാം. ഉണ്ട്, പറഞ്ഞു.
പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ജനങ്ങൾക്ക് നമ്മൾ പെൻഷൻ അനുവദിച്ചു. പെൻഷൻ അനുവദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വാർദ്ധക്യകാല പെൻഷൻ ഒരു 298 പേർക്ക് നമുക്ക് പെൻഷൻ അനുവദിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ വിധവാ പെൻഷൻ ഒരു 55 പേർക്ക് കൊടുക്കാൻ സാധിച്ചു. പിന്നെ 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായ വനിതകൾക്കുള്ള പെൻഷൻ ഒരു 6 പേർക്ക് കൊടുക്കാൻ സാധിച്ചു. കാർഷിക പെൻഷൻ ഒരു 6 പേർക്ക് കൊടുക്കാൻ സാധിച്ചു. വികലാംഗ പെൻഷൻ 9 പേർക്ക് കൊടുക്കുവാൻ സാധിച്ചു. ഇത്രയാണ് നമ്മുടെ പെൻഷൻ സംബന്ധിച്ചുള്ള. അത് വളരെ ചുരുക്കം ചിലത് നമുക്ക് നിരസിക്കാൻ പറ്റി, അതിന് കഴിഞ്ഞു. അതിനെവെച്ചാൽ അവർക്ക് വരുമാനം കൂടുതലുള്ളത് കൊണ്ട് നമുക്ക്
മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ? നമ്മുടെ ലൈഫ് പദ്ധതിയൊക്കെ എങ്ങനെ പോകുന്നു?
ലൈഫ് പദ്ധതിയിൽ നമ്മൾ ഒരു 108 വീട് ലൈഫ് പദ്ധതി കൊടുക്കാൻ പറ്റി. പിന്നെ അതുപോലെ PMAYയിൽ 12 വീട്. അതുപോലെ തന്നെ നമ്മുടെ ഇരട്ട വീട്, നമ്മുടെ മുട്ടം പഞ്ചായത്തെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഒരു ഭിത്തിയുടെ രണ്ട് സൈഡിലും വീടുകൾ ഉള്ള അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റി. അങ്ങനെ 5 വീടുകൾ നമുക്ക് കൊടുക്കുവാൻ സാധിച്ചു. സിംഗിൾ ഓരോരുത്തരെയും വേറെ വരുത്തിക്കൊണ്ട് 5 വീടുകൾ കൊടുക്കുവാൻ സാധിച്ചു.
മറ്റെന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ്? റോഡുകളുടെ അവസ്ഥയൊക്കെ എങ്ങനെ?
റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഏതാണ്ട് നമ്മൾ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ 5 വർഷത്തെ ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 80 ലക്ഷം രൂപ ഓരോ വർഷം നമുക്ക് വിനിയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാ റോഡുകളും നമ്മുടെ ഗ്രാമീണ മേഖലയിലെ എല്ലാ റോഡുകളും നമുക്ക് സഞ്ചാരയോഗ്യമാക്കുന്നതിന് സാധിച്ചു. അതുകൂടാതെ നമ്മുടെ MLA fund ഏതാണ്ട് ഈ 25-26 വർഷത്തിൽ നമുക്കൊരു 1 കോടി അടുത്ത് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേപ്പറുകളെല്ലാം ശരിയാക്കി അതിൻ്റെ വർക്കുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
പെൻഷൻ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ലൈഫ് മിഷൻ പദ്ധതി 108 വീടുകൾ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ പഞ്ചായത്തിന്റെ എല്ലാം കൂടെ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പക്ഷേ നമുക്ക് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം പാവപ്പെട്ട നിർധനരായ ഒരുപാട് ആളുകൾ, വീടും സ്ഥലമില്ലാത്ത ആളുകളുണ്ട്. ആ ഭൂമി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നമ്മൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നടന്നിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്ക് ഈ അവസരത്തിൽ പറയാം. മറ്റൊന്ന് റോഡുകൾ റോഡുകൾ ഏകദേശം 80 ലക്ഷം രൂപയോളം ചെലവഴിച്ചെന്ന് പ്രസിഡന്റ് പറയുന്നുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ഈ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഈ റോഡുകളുടെ ഫണ്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏകദേശം 51 ലക്ഷം രൂപയുടെ സ്പിൽ ഓവർ നമുക്ക് കാണിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മളുടെ കോൺട്രാക്ടർമാർ, നമ്മൾ പല കമ്മിറ്റികളും ചോദിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കോൺട്രാക്ടർമാർ ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ള കാരണത്തോടെ കോൺട്രാക്ടർമാർ വർക്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഒരു സംസാരം ഉണ്ടായത്. എങ്കിൽ പോലും എൻ്റെ ഒരു അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ബില്ലുകളൊക്കെ സമയബന്ധിതമായിട്ട് വർക്ക് പൂർത്തിയാകുമ്പോൾ ബില്ലുകളൊക്കെ മാറി ഫണ്ടുകൾ കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഗവൺമെൻറ് എന്താണെങ്കിലും നമ്മൾ ചെലവഴിക്കുന്ന റോഡ് ഫണ്ടാണെങ്കിലും കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കിയാൽ ആ ഫണ്ടിനുള്ള പൈസ എന്താണെങ്കിലും ബില്ല് മാറിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ. അടുത്താണ് നമ്മൾ ഓരോ വർഷം ഓരോ ഓരോ ഇരട്ട വീടുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പം 13-ാം വാർഡിൽ ഒരു വീടാണെങ്കിൽ 12-ാം വാർഡിൽ മറ്റൊരു വീട്, അങ്ങനെയാണ് നമ്മളിപ്പോൾ കാലം ഒരു 4 വർഷമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് നമ്മൾ ഗവൺമെൻറ് ഒരു ഫണ്ട് തരുവാണെങ്കിൽ ഒരുമിച്ച് ആ ലക്ഷം വീട് ഈ പുനരധിവാസമൊക്കെ ബന്ധപ്പെട്ട് നന്നായിട്ട് നല്ല രീതിയിൽ അവരുടെ മാലിന്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന രീതിയിൽ നല്ല കാഴ്ചപ്പാടോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പദ്ധതിയാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊന്ന്, നമ്മളുടെ റോഡ് ഫണ്ടിൻ്റെ കാര്യത്തിലാണ്, പഞ്ചായത്തിൻ്റെ വികസന കാര്യത്തിലാണെങ്കിലും ത്രിതല പഞ്ചായത്തിൻ്റെ സംവിധാനത്തോടു കൂടിയാണ് നമുക്ക് ഫണ്ടുകൾ വിനിയോഗിക്കേണ്ടത്. അത് ഞങ്ങൾ എൽഡിഎഫിൻ്റെ മെമ്പർമാരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ മാത്രം വിനിയോഗിച്ചാൽ നമ്മൾ റോഡ് ഫണ്ടുകളാണെങ്കിലും മറ്റു വികസന പ്രവർത്തനങ്ങൾ നടത്തിയെടുക്കാൻ
ഇവിടെ പറഞ്ഞ പോലെ 100-ലധികം വീടുകൾ നമുക്ക് കൊടുക്കുവാൻ കഴിഞ്ഞ ലൈഫ് ഭവന പദ്ധതി എന്നത് ഏറ്റവും നല്ല ഒരു മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ സ്വപ്ന പദ്ധതിയായിരുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ ഈ സമൂഹത്തോട് ചേർത്ത് നിർത്തുന്ന വലിയ ഒരു ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കുകയും ആളുകൾക്ക് ഇവിടെ ഇടതുപക്ഷത്തിന്റെ മെമ്പർ സൂചിപ്പിച്ച പോലെ ഈ ലൈഫ് ഭവന പദ്ധതിയിൽ ആളുകൾക്ക് വീട്, സ്ഥലമില്ലാത്ത ആളുകൾക്ക് സ്ഥലം മേടിക്കുന്ന പദ്ധതി, അത് SC, SC, ST വിഭാഗങ്ങൾക്ക് ഞങ്ങൾ അത് ഡിപ്പാർട്ട്മെന്റ് വഴി നമ്മൾ അത് നടപ്പിലാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് തലത്തിൽ ഫണ്ടില്ല എങ്കിൽ പോലും ഡിപ്പാർട്ട്മെന്റ് വഴി കുറേയധികം ആളുകൾക്ക് നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ബൃഹത്തായ പദ്ധതി ഇരട്ട വീടുകൾ ഒറ്റ വീടുകളാക്കുക. കേരളത്തിലെ ആകെ കൂടി ഒരു പഞ്ചായത്ത് നടപ്പിലാക്കിയ ഒരു വികസന പ്രവർത്തനമാണ് ഇരട്ട വീടുകൾ ഒറ്റ വീടുകൾ. വർഷക്കാലങ്ങളായി ഒരു വീടിന്റെ ഇരുവശങ്ങളിൽ, ഒരു ഭിത്തിക്ക് ഇരുവശങ്ങളിലും താമസിച്ച ആളുകളെ വേർതിരിച്ച് രണ്ട് വീടുകളാക്കി അവർക്ക് കൊടുക്കാനുള്ള പദ്ധതി, അത് പഞ്ചായത്ത് തലത്തിലും ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെയും എംപിയുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് ആ ബൃഹത്തായ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയത്. ഏതാനും ചുരുങ്ങിയ വീടുകൾ കൂടിയേ ഉള്ളൂ നടപ്പിലാക്കാനുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ ഈ വയോജനങ്ങൾക്ക് വേണ്ടി അടുത്ത കാലത്ത് മറ്റ് പഞ്ചായത്തുകൾ, സമീപ പഞ്ചായത്തുകളിലൊന്നും നടത്താത്ത വയോജന സംഗമം എന്ന പേരിൽ അതിന് പ്രത്യേകമായ ഫണ്ട് ഞങ്ങൾ വെക്കുകയും വാർഡ് തലത്തിൽ എല്ലാ അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ 60 വയസ്സിന് മുകളിലായ ആളുകളെ വിളിച്ചു ചേർക്കുകയും അവരുടെ ആരോഗ്യപരമായും മാനസികപരമായ വളർച്ചയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ അവർക്ക് മാനസിക ഉല്ലാസത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന വലിയൊരു ദൗത്യം ഞങ്ങൾ കഴിഞ്ഞ ദിവസം MP Dean Kuriakose, ഇടുക്കിയുടെ MP Dean Kuriakose ഒന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ SC വിഭാഗങ്ങൾക്ക്, ST വിഭാഗങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച SC വിഭാഗങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് വേണ്ടി തന്നെ ജില്ലാ പഞ്ചായത്ത് മേഖല സമഗ്ര വികസന പദ്ധതി, പട്ടികജാതി സമഗ്ര വികസന പദ്ധതി എന്ന പേരിൽ തന്നെ ഒരു വലിയ പ്രോജക്റ്റ് ഞങ്ങൾ കൊണ്ടുവരികയും അത് SC വിഭാഗത്തിലുള്ള ആളുകൾ താമസിക്കുന്ന കോളനികൾ കേന്ദ്രീകരിച്ച്, നഗറുകൾ കേന്ദ്രീകരിച്ചാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പം തന്നെ ഏകദേശം 38-40 ലക്ഷം രൂപയുടെ വർക്കുകൾ പുരോഗമിച്ചു കഴിഞ്ഞു. അവിടുത്തെ റോഡ് ടാറിങ്, അവിടുത്തെ റോഡിന് വീതി കൂട്ടൽ, അവർക്ക് പ്രത്യേകമായ കുളിക്കടവ് നിർമ്മാണം, കുളിക്കടവിലേക്കുള്ള വഴികളുടെ നിർമ്മാണം, അവരുടെ ഭവനങ്ങളിലേക്ക് പോകുന്ന സ്ഥലത്ത് കൈവരി പിടിപ്പിക്കൽ, അതുപോലെ തന്നെ അവർക്ക് റോഡിന് സംരക്ഷണ ഭിത്തി ഒരുക്കൽ, ഇതെല്ലാം അവിടെ പ്രത്യേകമായ സോളാർ.
കാരണം ഇപ്പോൾ ഇവിടെയുള്ള ഭരണപക്ഷത്തുള്ളതോ പ്രതിപക്ഷത്തുള്ളതോ ഒരു മെമ്പർ പോലും ഞങ്ങളുടെ ആരുമില്ല, ഇതിനു മുമ്പും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരെത്തിച്ചിരിക്കുന്ന ഈ ദുരവസ്ഥയിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ദുരവസ്ഥയെക്കുറിച്ച് ഇനി വിവരിക്കാം. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള പഞ്ചായത്തുകളിലൊന്നാണ് മുട്ടം ഗ്രാമപഞ്ചായത്ത്. അതുപോലെ വികസന സാധ്യതകളുള്ള പഞ്ചായത്ത്. ടൂറിസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അനേകം വികസന സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ് മുട്ടം ഗ്രാമപഞ്ചായത്ത്. ലോ റേഞ്ചിൽ മറ്റേത് പഞ്ചായത്തുകളേക്കാൾ കൂടുതൽ ടൂറിസം രംഗത്ത് വികസന സാധ്യതയുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ മുട്ടം ഗ്രാമപഞ്ചായത്ത്. എന്നിരുന്നാലും ഈ കഴിഞ്ഞ 5 വർഷമാകട്ടെ, ഇതിനു മുമ്പത്തെ ടേമുകളിലാവട്ടെ, ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ ഉള്ളത് പോലും മര്യാദയ്ക്ക് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ പഞ്ചായത്തിനോ അധികൃതർക്കോ സാധിച്ചിട്ടില്ല. ഒന്ന്,
ഇവിടെ ഏതാണ് ഉള്ളത് ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് സാധ്യത?
ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് മലങ്കര ഡാമും പരിസര പ്രദേശങ്ങളുമുണ്ട്. ഒപ്പം പച്ചിലാങ്കുന്ന് പോലുള്ള വ്യൂ പോയിന്റുകൾ വേറെയുണ്ട്, അനേകമുണ്ട്. പറഞ്ഞു തീരാൻ പറ്റത്തില്ലാത്തത്ര ടൂറിസം സാധ്യതകൾ ഈ പഞ്ചായത്തിലുണ്ട്.
അല്ല, അപ്പൊ ഈ സാധാരണ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളോ അതല്ലാതെ പഞ്ചായത്തിന് സ്വയം ചെയ്യാൻ കഴിയാവുന്ന പദ്ധതികൾ നടപ്പിലാക്കിയില്ല എന്നാണ് പറയുന്നത്.
ഇതിനു വേണ്ടി ഒന്നും ചെയ്യാൻ പഞ്ചായത്തിന് സ്വയം ചെയ്യാൻ പറ്റുന്ന പദ്ധതികളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികളെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് വെള്ളാന പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് റെസ്ട്രിക്ഷൻസ് വന്നതല്ലാണ്ട് സമീപത്ത് താമസിക്കുന്ന സമീപവാസികൾക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒന്നും ഒരു ഗുണവും കിട്ടാത്ത കുറച്ച് പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇനി വേറെ കുറച്ച് വിഷയങ്ങളിലേക്ക് വരാം. ഇന്ന് മുട്ടം പഞ്ചായത്ത് ശരിക്കും ഒരു നിഗൂഢതയുടെ താവളമാണ്. ഈ മുട്ടം പഞ്ചായത്തിന്റെ രണ്ട് സൈഡിലും ഓരോ മലകളിൽ സ്ഥലങ്ങൾ ആൾക്കാർ മേടിച്ചു കൂട്ടിയിട്ടേക്കുക. അതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് PMGSY പെടുത്തി പണിത ഒരു റോഡ് ഗതാഗത യോഗ്യമല്ലാണ്ട് അടച്ചു പൂട്ടിയിട്ട ഒരു സംഭവം ഇവിടെ ഉണ്ടായി ഈ മുട്ടം ഗ്രാമപഞ്ചായത്തിൽ. അത് എന്തിനു വേണ്ടി ചെയ്തു എന്ന് ഇവിടുത്തെ ഒരു പഞ്ചായത്തിന്റെ ഒരു അധികൃതർ പോലും പോയി അന്വേഷിച്ചിട്ടില്ല.
ഏത് റോഡാണത്?
കൊല്ലംകുന്ന്, പച്ചിലാങ്കുന്ന് കൊല്ലംകുന്ന് റോഡ് അടച്ചു പൂട്ടിയിടുന്നൊരവസ്ഥയുണ്ടായി. അവിടെ ആ ഒരു സ്ഥലം മുഴുവൻ ഒരു പ്രത്യേക പാറമട ലോബി ഒന്ന് മേടിക്കുകയും അതിൻ്റെ ഒരു അന്വേഷണമോ കാര്യങ്ങളോ ഈ പഞ്ചായത്തിൽ നിന്നുണ്ടാവുകയോ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇന്നിപ്പം ഈ ഒരു 6 മണിക്ക് ശേഷം നമുക്ക് മുട്ടം ഗ്രാമപഞ്ചായത്തിൽ ടൗണിലോ പരിസര പ്രദേശങ്ങളിലോ നിൽക്കുവാൻ സാധിക്കില്ല. അതുപോലെയാണ് കൊതുക് ശല്യവും മാലിന്യ പ്രശ്നങ്ങളും. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അടിസ്ഥാനമായിട്ട് ചെയ്യേണ്ട ക്ലോറിനേഷൻ പോലും, ക്ലോറിനേഷൻ പോയിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് മാലിന്യ കൂമ്പാരങ്ങൾ മറയ്ക്കേണ്ട കാര്യങ്ങൾ പോലും പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നില്ല. ഡെങ്കി പോലുള്ള അനേകം രോഗങ്ങൾ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഇവിടെ ഇപ്പം ഡെങ്കി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ ഈ മുട്ടം ഗ്രാമപഞ്ചായത്തിൽ നടന്ന ദൃശ്യം പോരാട്ടത്തിൽ ചർച്ച ചെയ്തു. ആലപ്പാട് ഗോൾ ദൃശ്യം പോരാട്ടം 2025 മുട്ടം പഞ്ചായത്തിലെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കാണാം. നന്ദി, നമസ്കാരം.